എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്റെയും നിങ്ങളുടെയും രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്താ? നമ്മുടെയൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്താ? എന്റെയും നിങ്ങളുടെയും കണ്ണിന്റെ മുമ്പിലല്ലയോ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഗുജറാത്തിലും ഒറീസയിലും ബീഹാറിലും ഡൽഹിയിലും ഉൾപ്പെടെ ഹൈന്ദവ സഹോദരന്മാരായ ദലിത് മക്കൾ പീഡിപ്പിക്കപ്പെടുകയാ, കീഴാള മനുഷ്യ മക്കൾ പീഡിപ്പിക്കപ്പെടുകയാ, അവർണരായ മനുഷ്യ മക്കൾ പീഡിപ്പിക്കപ്പെടുകയാ, ആദിവാസികളും ദലിതുകളും പീഡിപ്പിക്കപ്പെടുകയാ. സ്വന്തം കല്യാണത്തിന്റെ ദിവസത്തിൽ അണിഞ്ഞൊരുങ്ങിയിട്ടൊരു കുതിര പുറത്തു കയറി യാത്ര ചെയ്താൽ അവർണനായ നിനക്കതിനെങ്ങനെ ധൈര്യം വന്നടാ എന്ന് ചോദിച്ചിട്ട് വർഗീയ പരിവാരങ്ങളുടെ വക്താക്കളായിരിക്കുന്ന സവർണ ഭീകരന്മാര് അവർണരായ ദലിത് മക്കളായ ആ ചെറുപ്പക്കാരനെ പിടിച്ചു കൊണ്ടുപോയി ചാട്ടവാറണ്ടടിച്ചിട്ട് തടിയും വടിയും കൊണ്ടടിച്ചിട്ട് അതിക്രൂരമായവനെ കൊന്നുകളയുന്ന കഥകൾ നമ്മൾ കേൾക്കുകയല്ലേ? നിസാരമായ മോഷണ കുറ്റങ്ങൾ ആരോപിച്ചിട്ട് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ദലിതരായ ആദിവാസികളായ പാവപ്പെട്ട അമ്മ പെങ്ങന്മാരെ കൊണ്ടുവന്നിട്ട് പട്ടാപ്പകല് പരിപൂർണ നഗ്നരാക്കിയിട്ട് പൊരുവെയിലത്ത് പോസ്റ്റിൽ കെട്ടിയിട്ട് പരസ്യ വിചാരണയ്ക്ക് വിധേയരാക്കുകയല്ലേ? പാവപ്പെട്ട ദലിതുകളായ സഹോദരന്മാരെ പിടിച്ചുകൊണ്ടുവന്നിട്ട് പേപ്പട്ടികളെ തല്ലുന്നത് പോലെ അവരെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുകയല്ലേ? ഏതൊക്കെ വാർത്തകളാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? നമുക്കാർക്കെങ്കിലും അതിന്റെ പേരിൽ ഒരു വിഷമം വരുന്നുണ്ടോ? നമുക്കാർക്കെങ്കിലും അതിന്റെ പേരിൽ ഒരു വേദന അനുഭവിക്കുന്നുണ്ടോ? എത്രയെത്ര വാർത്തകളാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എത്രയെത്ര കഥകളാ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിലൂടെ, വർത്തമാന കാലഘട്ടത്തിലെ മാധ്യമങ്ങളിലൂടെ നമ്മൾ ഓരോന്നും ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാ. ജീവിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യ മക്കളുണ്ടല്ലോ, അവരുടെ വിദ്യാഭ്യാസം പോലും അവർക്ക് നിഷേധിക്കപ്പെടുമ്പോഴും ചെരുപ്പ് തുന്നാനും മലം ചുമക്കാനും മാത്രം അവർ വിധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ രോഹിത് വെമുല എന്നൊരു ചെറുപ്പക്കാരന്റെ ചിത്രം നമ്മൾ മറക്കാൻ പാടില്ല. രാജ്യമറിയപ്പെട്ട ശാസ്ത്രജ്ഞനാകാൻ വേണ്ടി ഒരു ഗവേഷണ വിദ്യാർത്ഥിയായിരുന്ന രോഹിത് വെമുല എന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, അവന്റെ പാവപ്പെട്ട കർഷകനായ കൂലിപ്പണിക്കാരനായ അച്ഛനും അമ്മയും പാടത്തും പറമ്പത്തും പണിയെടുത്തിട്ട് അവന് പഠിക്കാൻ വേണ്ടിയിട്ട് പണമയച്ചു കൊടുത്തിരുന്നൊരു കാലഘട്ടത്തില് ആ രോഹിത് വെമുല താമസിച്ചു കൊണ്ടിരുന്നതായ ഹോസ്റ്റൽ മുറിയിലേക്ക് വർഗീയ പരിവാരങ്ങൾ കടന്നു വന്നിട്ട് സവർണരായ വിദ്യാർത്ഥികളാ പാവപ്പെട്ട അവർണ വിദ്യാർത്ഥിയെ ജാതി പറഞ്ഞിട്ട് വർഗം പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് ഹോസ്റ്റലിൽ നിന്നവനെ പുറത്താക്കിയിട്ട് അവിടെ ശുദ്ധികലശം നടത്തുമ്പോ എന്റെ ജന്മമാണ് എന്റെ ശാപമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാൺ കയറിലാ പാവപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തവന്റെ ജീവനൊടുക്കേണ്ടി വന്നെങ്കിൽ ഇപ്രകാരമുള്ള പീഡനത്തിന്റെ കഥനകഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ മുസ്ലിമായ നമുക്കതൊരു പ്രശ്നമാണോ? മുസ്ലിമുകളായ നമുക്കൊരു വിഷയമാണോ? എന്നാൽ അറിയണം സഹോദരങ്ങളെ, തൊലികറുത്തതിന്റെ പേരിൽ കഷ്ടപ്പാടനുഭവിക്കുന്ന ഒരാളെയും അള്ളാഹുവിന്റെ റസൂൽ സമാധാനിപ്പിക്കാതിരുന്നില്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വിമോചന പ്രത്യയ ശാസ്ത്രങ്ങൾ പറഞ്ഞു കൊടുത്ത് സ്വാതന്ത്ര്യത്തിന്റെ ഭൂമികയിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് അവരെ കൈപിടിച്ച് കൊണ്ടുവരുമായിരുന്നില്ലേ? നമുക്കറിയില്ല, മക്കയിലെ ഏറ്റവും വില ഉയർന്ന അടിമയായ മഹാനായ സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു, കരിമ്പാറ കഷണത്തെക്കാൾ കറുകറുത്ത തൊലിയുള്ള ബിലാൽ, മുടിയെല്ലാം സ്പ്രിങ് പോലെ ചുരുണ്ടിരിക്കുന്ന ബിലാൽ, ചുണ്ടുകൊളക്കയും തടിച്ച് മലർന്നിരിക്കുന്ന ബിലാൽ, ഒട്ടകത്തിന് കൊടുക്കുന്ന ദിവസങ്ങളോളം പഴക്കമുള്ള റൊട്ടിക്കഷണങ്ങൾ തിന്നുകൊണ്ട് വിശപ്പടക്കാൻ വിധിക്കപ്പെട്ട ബിലാൽ, ഒട്ടകത്തിന് കൊടുക്കുന്ന ദിവസങ്ങളോളം പഴക്കമുള്ളതായ കഞ്ഞിവെള്ളം കുടിച്ചുകൊണ്ട് ദാഹമടക്കാൻ വിധിക്കപ്പെട്ട ബിലാൽ, ഉമയ്യത്തെന്ന സവർണ ഭീകരവാദിയുടെ വാനം മുട്ടനെ നിൽക്കുന്ന കൊട്ടാരത്തിന്റെ തൊട്ടു മുമ്പിലുള്ള ഒട്ടകത്തൊഴുത്തിൽ കിടന്നുറങ്ങാൻ വിധിക്കപ്പെട്ട ബിലാൽ, ഒട്ടകച്ചാണകത്തിൽ തലവെച്ച് കിടന്ന് ഒട്ടകങ്ങളോട് കിന്നാരം പറയാൻ വിധിക്കപ്പെട്ട ബിലാൽ. ആ ബിലാൽ എന്ന കറുകറുത്ത നീഗ്രോ അടിമയുണ്ടല്ലോ, പകലന്തിയോളം ഉമയ്യത്തിന്റെ കെട്ടിടത്തിന്റെ ഉള്ളിലും പാടത്തും പറമ്പത്തും പണിയെടുക്കുന്ന ബിലാൽ, രാത്രിയൊന്ന് വിശ്രമിക്കാൻ പോലും അനുവദിക്കപ്പെടാതിരുന്ന ബിലാൽ, ആ ബിലാലിനെ ആരും ആരും ശ്രദ്ധിക്കാതിരിക്കുമ്പോഴും പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഈ ബിലാൽ എന്ന നീഗ്രോ അടിമയുടെ അടുക്കലേക്ക് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ കടന്നു വരികയാ. എന്നിട്ടവിടുന്ന് പറയുന്നു, ബിലാലേ, ബിലാലേ, നീയൊരു മനുഷ്യനാണ് ബിലാൽ. ബിലാലേ, നിനക്ക് അവകാശമുണ്ട് ബിലാൽ. ബിലാലേ, നിനക്ക് സ്വാതന്ത്ര്യമുണ്ട് ബിലാൽ. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ രാജപാത നിന്റെ മുമ്പിൽ തുറന്നിടപ്പെട്ടിരിക്കുന്നു ബിലാൽ. ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ ഇസ്ലാമിന്റെ സുവർണപാതയിലേക്ക് ക്ഷണിക്കുകയാ. അവസാനം വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഏറ്റുവാങ്ങിയ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്ത് എന്ന സവർണ ഭീകരവാദികളും കിങ്കരന്മാരും അതിക്രൂരമായി പീഡിപ്പിക്കുന്ന സന്ദർഭമുണ്ടല്ലോ. പട്ടാപ്പകല് പൊരിവെയിലത്ത് വസ്ത്രമെല്ലാം അഴിച്ചു മാറ്റി പരിപൂർണ നഗ്നനാക്കപ്പെട്ട ബിലാൽ, ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് ചുട്ടുപഴുത്ത ഇരുമ്പ് ചങ്ങല കൊണ്ട് ചുറ്റി വരികയാ. എന്നിട്ട് മലർത്തിക്കിടത്തിയിട്ട് ബിലാലിന്റെ നെഞ്ചകത്തേക്ക് 4-5 പേർക്ക് മാത്രം എടുത്തുയർത്താൻ പറ്റുന്ന പാറക്കല്ല് കൊണ്ട് വെച്ചു കൊടുക്കുകയാ. ഭാരമേറിയ പാറക്കല്ലുകൊണ്ട് ശ്വാസമൊന്ന് സ്വസ്ഥമായി വിടാൻ പോലും കഴിയാതിരിക്കുന്ന ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് ഉമയ്യത്തും ഭീകരവാദികളായ കിങ്കരന്മാരും ചാട്ടവാറുകൊണ്ട് മാറി മാറി അടിക്കുകയാ. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന്, രക്തമൊഴുകുന്ന ശരീരത്തിൽ നിന്ന് ചാട്ടവാറ് വന്ന് പതിച്ചിട്ട് ആ കറുത്ത തൊലി അടർന്ന് മാറിയിട്ട് മാംസം പുറത്തേക്ക് തെറിക്കുകയാ. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബിന് ഇതെല്ലാം അറിഞ്ഞിട്ട് വല്ലാത്ത വേദന തോന്നുകയാ. ഹബീബായ റസൂൽ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സമ്പന്നനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്ന, അബൂബക്കറേ, എന്ത് വില കൊടുത്തും ബിലാലിനെ മോചിപ്പിക്കണം അബൂബക്കറേ, എത്ര പണം വേണമെങ്കിലും ചെലവഴിച്ചോ അബൂബക്കറേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് വലിയ വില കൊടുത്തുകൊണ്ട് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുകയാ. അങ്ങനെ മോചിതനായ ബിലാൽ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ച് വേച്ച് വേച്ച് നടന്നുകൊണ്ട് കടന്നു വരുന്നു. ഇലാ ഹളറത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിലേക്ക് വരുമ്പോ ഒന്നോർത്തു നോക്കടേ, ചാട്ടവാറടി കൊണ്ട് ശരീരം പൊട്ടിയിട്ട് രക്തവും മാംസവും അതിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ബിലാലിന്റെ വിയർപ്പുമായി കൂടിക്കലർന്ന ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് വല്ലാത്ത ഗന്ധം അനുഭവിക്കുകയാ. എന്നാൽ ആ ബിലാലിന്റെ കറുകറുത്ത ശരീരത്തെ, ബിലാലിന്റെ ഗന്ധമുള്ള ശരീരത്തെ തന്റെ വെളുത്തു തൊടുത്ത അമ്പറിനേക്കാൾ സുഗന്ധമുള്ള ശരീരത്തേക്ക് ചേർത്ത് ആലിംഗനം ചെയ്ത്, വരിക ബിലാലേ, ഇസ്ലാമിന്റെ ശാത്തല തീരത്തേക്ക് വരൂ ബിലാൽ എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി ബിലാൽ സ്നേഹത്തോടെ ഒരാലിംഗനം ഏറ്റുവാങ്ങുകയാ. ചരിത്രം അവിടെ തീർന്നിട്ടില്ലല്ലോ. ആ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ റസൂൽ തന്റെ പേഴ്സണൽ സെക്രട്ടറിയാക്കി മാറ്റുകയാ. അങ്ങനെ ചരിത്രം ഒരുപാട് കഴിഞ്ഞു കിടന്ന് ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായ മക്കാ വിജയത്തിന്റെ സന്ദർഭത്തിൽ കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറി ഇസ്ലാമിന്റെ വിജയഭേരി മുഴക്കുന്നതാരാ? അർഹതയുണ്ടെന്ന് തോന്നുന്ന നൂറുകണക്കിന് ആളുകൾ അവിടെ നിരന്നു നിൽക്കുകയാ. അതേ മക്കയിലെ വലിയ കച്ചവടക്കാരനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. മക്കയിലെ വില്ലാളി വീരനായിരുന്ന സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. മക്കയിലെ വലിയ സമ്പന്നനായിരുന്ന സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. മക്കയിലെ ഉന്നത കുലജാതനായിരുന്ന സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. വിശുദ്ധ ഖുർആനിൽ അഗാധ പാണ്ഡിത്യം നേടിയ ഒരുപാട് സഹാബാക്കൾ അവിടെയുണ്ട്. വിശുദ്ധ ഹദീസിൽ അഗാധ പാണ്ഡിത്യം നേടിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. എന്തിനേറെ പറയണം, വെളുത്തൊടുത്തൊടുത്തു സുന്ദരക്കുട്ടനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. അവരെ ആരെയും അല്ലാഹുവിന്റെ റസൂൽ കഅബാലയത്തിന്റെ മുകളിൽ കയറി ബാങ്ക് കൊടുക്കാൻ വിളിച്ചിരുന്നില്ല.
റസൂലുള്ള വിളിച്ചതാരെയാ? വരൂ ബിലാലേ, വരൂ ബിലാലേ, കയറൂ ബിലാൽ. ഹബീബായ റസൂലിന്റെ പ്രവാചകത്വത്തിന്റെ മുദ്ര പതിക്കപ്പെട്ട ചുമലിന്റെ മുകളിലേറിയിട്ട കഅബാലയത്തിന്റെ മുകളിൽ കയറാൻ, ഇസ്ലാമിന്റെ വിജയഭേരി മുഴക്കാൻ. അതെ, എന്നിട്ട് ഏതൊരു ബിലാലിനെയാണോ മക്കയിലുള്ളതായ ഖുറൈശികൾ ഒരു കാലത്തടാ അടിമയായ ബിലാലെ എന്ന് വിളിച്ചത്, അതേ ബിലാലിനെ തന്നെ കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറ്റി നിർത്തിയിട്ട് സയ്യിദുനാ ബിലാൽ, ഞങ്ങളുടെ നേതാവായ ബിലാലെ എന്ന് വിളിപ്പിച്ച മുഹമ്മദ് മുസ്തഫ, അധസ്ഥിത ജനവിഭാഗക്കാരൻ അധികാരം എന്ന മഹത്തായ സന്ദേശമുയർത്തി ലോകം കണ്ട ഏറ്റവും വലിയ സാമൂഹിക ഉച്ചനീചത്വങ്ങളെ മുഴുവനും തകർത്തെറിഞ്ഞ വിശ്വവിമോചകരെ, സാമൂഹിക പരിഷ്കർത്താവേ, അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരുണ്ട് സഹോദരങ്ങളെ ഇങ്ങനെ ഒരു നായകനെ, ഇങ്ങനെ ഒരു നേതാവിനെ പറയാൻ വേറെ ആരുണ്ട്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടെ ഹബീബായ റസൂൽ ലോകത്തിന് നൽകിയ സംഭാവനകളാ. അവിടെ നിന്ന് നടത്തിയ സാമൂഹിക വിപ്ലവം, സാംസ്കാരിക വിപ്ലവം, അവിടുന്ന് നടത്തിയ ആത്മീയ വിപ്ലവം. മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു തൊലി കറുത്ത അവർണനായ അടിമ, ഒരു ദലിതൻ, ഒരു പാവം കീഴാളൻ, സ്വാതന്ത്ര്യം സ്വപ്നം കാണാനുള്ള അവകാശം പോലുമില്ല. നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുന്നില്ലേ? നമ്മുടെ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്നില്ലേ? കീഴാളന്മാർ കഷ്ടപ്പെടുത്തപ്പെടുമ്പോ, അവര് പീഡിപ്പിക്കപ്പെടുമ്പോ, സവർണ പരിവാരങ്ങളുടെ വക്താക്കള് ആ പാവപ്പെട്ട അവർണ കുടുംബത്തിൽപ്പെട്ട അമ്മ പെങ്ങന്മാരെ കൊണ്ടുവന്ന് പരസ്യമായി വസ്ത്രാക്ഷേപം നടത്തിയിട്ട് പരസ്യ വിചാരണ നടത്തുന്ന ഇന്ത്യ രാജ്യത്ത് സ്വന്തം കല്യാണത്തിന്റെ ദിവസം അണിഞ്ഞൊരുങ്ങി കുതിരപ്പുറത്ത് പോയവനാ പാവപ്പെട്ട ദലിതനെ തല്ലി കൊന്നുകളഞ്ഞത് സവർണ ഭീകരവാദികൾ. ഇതൊക്കെയും നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോ അരുതേ എന്നൊന്ന് പറയാൻ നമുക്ക് തോന്നുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് അവർണരായ അടിമകളായിരുന്ന അധസ്ഥിതരായിരുന്ന കീഴള ജനവിഭാഗക്കാർക്ക് മോചനം കൊടുത്തു. ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയാ മോചിപ്പിച്ചു. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തന്റെ പേഴ്സണൽ സെക്രട്ടറിയാക്കി. മക്കാ വിജയത്തിന്റെ സമയത്ത് കഅബയുടെ മുകളിൽ കയറ്റി നിർത്തി. എന്നിട്ട് ഏതൊരു ബിലാലിനെയാണോ കഅബാലയത്തിന്റെ ചാരത്ത് വെച്ച് പീഡിപ്പിച്ചിരുന്നത്, ഏതൊരു ബിലാലിനെയാണോ മക്കയിലെ അറബികളൊക്കെ എടാ അടിമയായ ബിലാലെ എന്ന് വിളിച്ചത്, അതേ ബിലാലിനെ കഅബയുടെ മുകളിൽ കയറ്റി നിർത്തി റസൂലുള്ളാഹി തങ്ങൾ വിളിപ്പിച്ചു, സയ്യിദുനാ ബിലാൽ, ഞങ്ങളുടെ നേതാവായ ബിലാൽ. അടിമയായ ബിലാലിനെ നേതാവാക്കി മാറ്റി അധസ്ഥിത ജനവിഭാഗക്കാരൻ അധികാരമെന്ന മഹത്തായ സന്ദേശം ലോകത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ച മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെ പറ്റിയിട്ടായി പറയുന്നേ?
റസൂലുള്ളാഹി തങ്ങൾ പ്രവാചകർ നടപ്പിലാക്കിയ വിപ്ലവങ്ങളാ സഹോദരങ്ങളെ. റസൂലുള്ളാഹി തങ്ങൾ നടപ്പിലാക്കിയ രാഷ്ട്രീയ വിപ്ലവം നമുക്കറിയോ? നമുക്കൊക്കെ എന്താണ് ഇസ്ലാമും രാഷ്ട്രീയമായിട്ട് എന്താ ബന്ധം അല്ലേ? ഇസ്ലാമും രാഷ്ട്രീയമായിട്ട് എന്താ ബന്ധം? ലോക ചരിത്രത്തിൽ കൃത്യമായ രാഷ്ട്രീയം എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ചത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമാ. നമ്മളെന്താ മനസ്സിലാക്കിയേ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ പള്ളിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ തീർന്നു, അതിനപ്പുറം പിന്നെ ഇസ്ലാമില്ലല്ലോ. അതിനപ്പുറം നമ്മൾ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നില്ലല്ലോ. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അല്ലേ? ആ ഉമറുൽ ഫാറൂഖ് രണ്ട് ഒട്ടകങ്ങളെ മേയ്ക്കാൻ അറിയാതെ പോയ ഉമർ ലോകത്തിന്റെ നാലിൽ മൂന്ന് ഭാഗങ്ങളെയും മാതൃകാപരമായി ഭരണം നടത്തുന്ന ചക്രവർത്തിയായി മാറിയതെങ്ങനെയാ? ലോകത്തെ 20 സാമ്രാജ്യ ഭൗതിക സാമ്രാജ്യങ്ങളുടെ അധിപതിയായി മാറിയതെങ്ങനെയാ? ആ ഉമറിന്റെ ഭരണം ലോകത്തിന്റെ മുമ്പിൽ മാതൃകയായി മാറിയതെങ്ങനെയാ? ഇന്ത്യയിൽ ഉമറിന്റെ ഭരണം വേണമെന്ന് മഹാനായ ഗാന്ധിജി ആഗ്രഹിച്ചത് എന്തുകൊണ്ടാ? എനിക്ക് ഉമറിനെ പോലെ ഒരു ഭരണാധികാരിയാകണമെന്ന് നെപ്പോളിയൻ ബോണപ്പാർട്ട് കൊതിച്ചു പോയത് എന്തുകൊണ്ടാ? ആ ഉമറുൽ ഫാറൂഖ് എന്ന ചെറുപ്പക്കാരനിലൂടെ വിശ്വവിമോചകൻ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് നടപ്പിൽ വരുത്തിയ മഹത്തായ രാഷ്ട്രീയ വിപ്ലവങ്ങൾ കണ്ടുകൊണ്ടാ. ഇത് നമുക്ക് കാണാൻ പറ്റണം, ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. റസൂലുള്ളാഹി തങ്ങൾ നടത്തിയ രാഷ്ട്രീയ വിപ്ലവം, അധികാരവും രാഷ്ട്രീയവും ഇതൊക്കെ പറയുന്ന ഇസ്ലാമിനെതിരാണോ? ഇസ്ലാമുമായിട്ട് ബന്ധമില്ലാത്തയാണോ? നമ്മൾ നോക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നാളെ മഹ്ശറയിൽ വല്ലാത്ത ഭയാനകമായ അവസ്ഥയാ, ഭീതിജനകമായ അവസ്ഥയാ. നമ്മൾ ഒരുപാട് വാഴ് കേട്ടിട്ടുണ്ട് അല്ലേ? കട്ടിച്ചെമ്പ് പാകിയ തറയിലെ ആളുകളെ നിർത്തുന്നത്. സൂര്യൻ തലയുടെ തൊട്ടു മുകളിലുണ്ടാവും, എന്നാൽ ശരീരത്തിൽ ചൂട് മറയ്ക്കാൻ, ശരീരം മറയ്ക്കാൻ ഒരു വസ്ത്രമില്ല, കാലിലിടാൻ ഒരു ചെരുപ്പ് പോലുമില്ല. മുകളിൽ നിന്ന് സൂര്യന്റെ ചൂടേറ്റിട്ട് തലയോട്ടിയുടെ ഉള്ളിൽ തലച്ചോറ് പോലും തിളയ്ക്കാൻ തുടങ്ങും. പാദം കാല് ചവിട്ടി നിൽക്കുന്നിടത്തുനിന്ന് ചൂട് മുകളിലേക്ക് കയറിയിട്ട് ശരീരത്തിലുള്ളതായ രക്തവും മാംസവും തിളയ്ക്കാൻ തുടങ്ങും. ഇങ്ങനെ മനുഷ്യൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, മെഴുകുതിരി ഉരുകുന്ന പോലെ ഉരുകാൻ തുടങ്ങുമ്പോ അള്ളാഹുവിനോടൊന്ന് ആവശ്യപ്പെടും, റബ്ബേ നിന്നിടത്തുനിന്ന് നീ ഒന്ന് മാറ്റിത്തരുവോ? ഇതെവിടെയാ നിൽക്കുന്നത് അവിടെ നിന്നൊന്ന് മാറാനുള്ള അവസരം നീ തരുവോ റബ്ബേ? അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ചോദിക്കും. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇത്രയും കൊടിയ ചൂട് ജനങ്ങൾ അനുഭവിക്കുമ്പോ ഇതൊന്നും അനുഭവിക്കേണ്ടാത്ത ചില ആളുകളുണ്ട്. സബ്അത്തുൻ, 7 വിഭാഗം ആളുകൾ. യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ തണല് മാത്രം ലഭിക്കുന്ന മഹ്ശറയിൽ അള്ളാഹു തആല 7 വിഭാഗം ആളുകൾക്ക് പ്രത്യേക തണലും തണുപ്പും കൊടുക്കും. 7 വിഭാഗം ആളുകൾക്ക്. അതിലൊന്നാമത്തെ വിഭാഗം ആരാ? ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. നീതിമാനായ ഭരണാധികാരി. ഒരാള് ഒരു ഭരണ ചുമതല ഏറ്റെടുത്തു, എന്ത് ഭരണമാകട്ടെ, അത് മഹലിന്റെ ഭരണമാകാം, അത് ഒരു വാർഡിന്റെ മെമ്പറാകാം, ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റാകാം, അതൊരു കൗൺസിലറാകാം, അതൊരു MPയോ MLAയോ മന്ത്രിയോ ഒക്കെ ആകാം, ആരുമായിക്കൊള്ളട്ടെ, ആ ഭരണ ചുമതല ഏറ്റെടുക്കുമ്പോ കൃത്യമായ ഉത്തരവാദിത്വത്തോടുകൂടി നീതിയോടുകൂടി തന്നെ ഏൽപ്പിക്കപ്പെട്ട ഭരണച്ചുമതല കൈയാളുന്ന ഒരു ഭരണാധികാരി ഇമാമുൻ ആദിൽ. അല്ലാഹു തആല നാളെ സിംഹാസനത്തിന്റെ തണല് കൊടുക്കുന്ന ഒരു വിഭാഗം അവരായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആര് പറഞ്ഞു ഇസ്ലാം രാഷ്ട്രീയം പഠിപ്പിച്ചില്ലെന്ന്? ഇസ്ലാം കൃത്യമായി പറയുന്നുണ്ട്, അക്രമ രാഷ്ട്രീയം പാടില്ല, കൈക്കൂലി രാഷ്ട്രീയം പാടില്ല, അഴിമതി രാഷ്ട്രീയം പാടില്ല, സ്വജന പക്ഷപാതിത്വം പാടില്ല. കൃത്യമായി ഇസ്ലാം ഇതൊക്കെയും പഠിപ്പിക്കുന്നുണ്ട്. വെറുതെ ഒന്നുമല്ല. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകർ ഇതെല്ലാം കൃത്യമായി പഠിപ്പിച്ചു. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തിലൂടെ ലോകം മുഴുവനും എതിർത്ത് കാണിക്കപ്പെട്ടു. കൃത്യമായ ഭരണം, അനീതി എവിടെയുമില്ല, അക്രമം എവിടെയില്ല, ഒരാളുടെയും സ്വാതന്ത്ര്യം പോലും പിച്ചി ചീന്തുന്നില്ല. കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടും. ഇന്ന് ഭരണകൂടത്തിന്റെ ആളുകൾ കുറ്റം ചെയ്താൽ ശിക്ഷയൊന്നുമില്ല, അവരെയൊക്കെ വെറുതെ വിടുക, അവരെയൊക്കെ വെറുതെ വിടുക. പാവപ്പെട്ട പഹ്ലൂഖാൻ എന്ന പാവപ്പെട്ട മനുഷ്യനെ പട്ടാ പകല് പട്ടിയെ പോലെ തല്ലിക്കൊന്നവന്മാരെ വെറുതെ വിടുക. അപ്പോ ജയിലിൽ നിന്ന് വിളിച്ച് അവർക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കുന്ന കാലഘട്ടമായത് അല്ലേ? ആസ്ട്രേലിയയിൽ നിന്ന് മിഷനറി പ്രവർത്തനത്തിന് വേണ്ടി കേരളത്തിലേക്ക് വന്ന ഗ്രഹാം സ്റ്റെയിൻസ് എന്ന മനുഷ്യനെയും അദ്ദേഹത്തിന്റെ മക്കളെയും ജീവനോടുകൂടി വാഹനത്തിനകത്തിട്ട് ചുട്ടരിച്ച് കൊന്നുകളഞ്ഞ ആൾ, അവനെ ഇപ്പം അവന്റെ നല്ല സ്വഭാവമായിട്ട് അവനെ വെറുതെ വിട്ടേക്കുക. എന്നാൽ പതിനായിരക്കണക്കിന് നിരപരാധികൾ ഇന്നും ജയിലറക്കുള്ളിൽ ചെയ്ത കുറ്റം എന്തെന്ന് പോലും തെളിയിക്കപ്പെടാതെ കിടക്കുക. എന്നാൽ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? കുറ്റം ചെയ്തവർ ആരായാലും, മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ മകൻ പോലും അറിയാതെ ഒരു കുറ്റം ചെയ്തു പോയി, ശിക്ഷ നടപ്പിലാക്കി, ചാട്ടവാറടി നടപ്പിലാക്കി. ആ ചാട്ടവാറടിയുടെ പേരിൽ ശരീരത്തിന് രോഗം വന്നിട്ട് ഉമർ റളിയല്ലാഹുവിന്റെ ഒരു മകൻ മരണപ്പെട്ടതെന്ന് ചില ചരിത്രകാരന്മാർ പറയാ. ഇതാ ഇസ്ലാമിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇതാ ഇസ്ലാം പഠിപ്പിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത്. അക്രമ രാഷ്ട്രീയത്തെ ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് കൃത്യമായ രാഷ്ട്രീയം പഠിപ്പിക്കുകയാ. മൻ ഖദാ അൽ മുസ്ലിമീന ഹത്താ യനാലഹു ثم غلب عدله جوره فله الجنة ومن غلب جوره عدله فله النار. അല്ലാഹുവിന്റെ റസൂൽ അക്രമ രാഷ്ട്രീയത്തിനെതിരെ നിൽക്കുകയാ. അവിടുന്ന് പഠിപ്പിക്കുന്ന മൻ തലബ ഖദാ അൽ മുസ്ലിമീന ഹത്താ യനാലഹു, ആരെങ്കിലും ഒരാൾ മുസ്ലിമുകളിൽ നിന്നുള്ള അധികാരം തേടുകയാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, ഹത്താ യനാലഹു, അവനത് കിട്ടുകയാ. എന്നിട്ടോ സുമ്മ ഗലബ അദ്ലുഹു ജൗറഹു ഫലഹുൽ ജന്നാ, അങ്ങനെ അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഒരുവൻ അക്രമത്തെക്കാൾ നീതിക്കാണ് സ്ഥാനം കൊടുത്തതെങ്കിൽ, നീതിയുക്തമായ ഭരണമാണ്, നീതിയുക്തമായ രാഷ്ട്രീയമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ഫലഹുൽ ജന്നാ, അള്ളാഹു അവന് സ്വർഗം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു അവന് സ്വർഗം കൊടുക്കുകയാ. എന്നിട്ട് റസൂലുള്ള പറയുന്നു, വമൻ ഗലബ ജൗറുഹു അദ്ലഹു, എന്നാൽ നീതിയേക്കാൾ അക്രമത്തിനാണ് സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താവായി ജീവിക്കുകയാണോ? ഫലഹുന്നാർ, അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾക്ക് അല്ലാഹു നരകമാണ് കൊടുക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, കൃത്യമായ രാഷ്ട്രീയം, അക്രമ രാഷ്ട്രീയം പാടില്ല, നീതിയുക്തമായ രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കണം. ഏ ചെറുപ്പക്കാരാ, സമൂഹം കഷ്ടപ്പെടുമ്പോൾ, പൊതുജനങ്ങൾ കഷ്ടപ്പെടുമ്പോ ആ പൊതുജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിനക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, മൻ ബല്ലഗദാ സുൽത്താൻ ഹാജത മൻ ലാ യസ്തതീഉ ഇബ്ലാഗുഹാ സബ്ബത്തല്ലാഹു തആല ഖദമൈഹി അലസ് സിറാത്തി യൗമൽ ഖിയാമ. തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അധികാരികളുടെ അരമനയിലേക്ക് പോയി സമരം ചെയ്യാൻ കഴിയാതെ പോകുന്ന പാവപ്പെട്ട ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും സമരം ചെയ്താൽ അധികാരികളുടെ അധികാര സിരാ കേന്ദ്രങ്ങളുടെയും അവരുടെ മുമ്പിലേക്കും പോയിട്ട് പാവപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും സമരം ചെയ്താൽ സബ്ബത്തല്ലാഹു തആല ഖദമൈഹി അലസ് സിറാത്തി യൗമൽ ഖിയാമ, എല്ലാ കാലുകളും ഇടറിപ്പോകുന്ന ഖിയാമത്ത് നാളിൽ സിറാത്ത് പാലത്തിൽ അള്ളാഹു അങ്ങനെ ഒരു പൊതുപ്രവർത്തകന്റെ കാൽപാദത്തെ ഉറപ്പിച്ചു നിർത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരുടെ കാര്യം പറയുന്നേ? ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ, പാവങ്ങളുടെ അവകാശത്തിന് വേണ്ടി ഇറങ്ങുന്നവൻ. റസൂലുള്ള പഠിപ്പിക്കുക, പൊന്നുമോനെ, നീ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു, നീ പോയിട്ട് അവർക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ, പാർലമെന്റിന്റെ മുമ്പിൽ, രാജ്ഭവന്റെ മുമ്പിൽ നീ പോയിട്ട് സമരം ചെയ്തു, അവർക്ക് വേണ്ടി അവകാശത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ലാത്തിയടി കിട്ടിയേക്കും, നിനക്ക് ചിലപ്പോ ജലപീരങ്കിയുടെ പ്രശ്നം, ചിലപ്പോ അറസ്റ്റ് വാറണ്ട്, ഇതൊക്കെ ചിലപ്പോ ഉണ്ടാവും. റസൂലുള്ള പറയാ, കുഴപ്പമില്ലടാ, സബ്ബത്തല്ലാഹു തആല ഖദമൈഹി അലസ്സിറാത്തി യൗമൽ ഖിയാമ, നാളെ നിന്റെ ഈ കാലുകളെ ഖിയാമത്ത് നാളിൽ സിറാത്ത് പാലത്തിൽ അല്ലാഹു ഉറപ്പിച്ചു നിർത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള പഠിപ്പിക്കുന്ന രാഷ്ട്രീയമാ കൈക്കൂലി രാഷ്ട്രീയം. രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങി കൈക്കൂലിയിലൂടെയും അഴിമതിയിലൂടെയും പണം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ? അവിടെയും അല്ലാഹുവിന്റെ റസൂല് കൃത്യമായി പറഞ്ഞു തരികയാ, ലഅനല്ലാഹു റാശി വൽ മുർതശി വറായിശ അല്ലദീ യംശി ബൈനഹുമാ. അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാ, കൈക്കൂലി കൊടുക്കുന്നവനെ അല്ലാഹ് ശപിച്ചിരിക്കുന്നു, കൈക്കൂലി വാങ്ങുന്നവനെ അല്ലാഹ് ശപിച്ചിരിക്കുന്നു, കൈക്കൂലിക്കാർക്ക് ഇടനിലക്കാരായി നിൽക്കുന്നവനെയും അല്ലാഹ് ശപിച്ചിരിക്കുകയാ. കൈക്കൂലി രാഷ്ട്രീയത്തെ അള്ളാഹുവിന്റെ റസൂല് നിരുത്സാഹപ്പെടുത്തുകയാ. അഴിമതി രാഷ്ട്രീയമാണോ? രാഷ്ട്രീയത്തിലേറിയിട്ട് പാർട്ടിയുടെ സമ്പത്ത് വഞ്ചിക്കുന്നവനാണോ? പൊതുജനത്തിന്റെ സമ്പത്തിനെ വഞ്ചിക്കുന്നവനാണോ? രാജ്യത്തിന്റെ സമ്പത്തിൽ നിന്നും അഴിമതിയിലൂടെ പണം അപഹരിച്ചെടുക്കുന്നവനാണോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വമൻ യഗ്ലുൽ യഅതി ബിമാ ഗല്ല യൗമൽ ഖിയാമ. അഴിമതിക്കാരൻ തന്റെ അഴിമതി സമ്പത്തുമായി നാളെ ഖിയാമത്ത് നാളിൽ ഹാജരാക്കപ്പെടുന്നതാ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് അവൻ വന്നാൽ ശുദ്ധത്തി യസാറുഹു ഇലാ യമീനിഹി സുമ്മ റുമിയ ഇലാ ജഹന്നമ ഫലം യബ്ലുഗു ഖഅറഹാ 500 ആം. കൈക്കൂലിക്കാരന്റെ അഴിമതിക്കാരന്റെ ഇടത് കൈയും വലത് കൈയും ചേർത്ത് പടച്ചവന് ചുറ്റിക്കെട്ടുന്നതാ. സുമ്മ റുമിയ ഇലാ ജഹന്നമ, എന്നിട്ട് നരകത്തിന്റെ ഒരു ഭാഗത്തേക്ക് വലിച്ചെറിയുന്നതാ. ഒരു അഴിമതിക്കാരനല്ല വലിച്ചെറിയുന്ന നരകത്തിന്റെ ആഴം എത്രയെന്നറിയുമോ? ഫലം യബ്ലുഗു ഖഅറഹാ 500 ആം. 500 വർഷം കഴിഞ്ഞാലും ആ നരകത്തിന്റെ അടിത്തട്ടിൽ അവനെത്തൂല. അത്രത്തോളം ആഴമേറിയ നരകമാ ഒരഴിമതി രാഷ്ട്രീയക്കാരനല്ല കൊടുക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ റസൂല് പഠിപ്പിക്കുന്ന രാഷ്ട്രീയം സഹോദരങ്ങളെ ഇങ്ങനെ പറഞ്ഞാൽ, പ്രവാചകരുടെ വിമോചനങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഏകദേശം 2 മണിക്കൂറോളമായി ഇതിവിടെ തീരില്ല.
തീരില്ല.
റസൂലുള്ള നടത്തിയ ആത്മീയ വിപ്ലവമുണ്ട്, സാമ്പത്തിക വിപ്ലവമുണ്ട്, വൈജ്ഞാനിക വിപ്ലവമുണ്ട്, അവിടുന്ന് നടത്തിയ ഭയത്തിൽ നിന്നുള്ള മോചനം നൽകിക്കൊണ്ടുള്ള വിപ്ലവമുണ്ട്.
വിപ്ലവമുണ്ട്, വൈജ്ഞാനിക വിപ്ലവമുണ്ട്, അവിടുന്ന് നടത്തിയ ഭയത്തിൽ നിന്നും മോചനം നൽകിക്കൊണ്ടുള്ള വിപ്ലവമുണ്ട്.
നീ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടർന്ന് തുടർന്ന് തൊട്ടു തൊട്ടു പോയാൽ ഒരുപാട് ഒരുപാട് പോകേണ്ടി വരും.
നീ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടർന്ന് പോകേണ്ടി വരും.
പക്ഷേ സഹോദരങ്ങളെ, ഞാനും നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ലോകത്തിത്രയും വിപ്ലവം നടത്തിയ, ലോകത്തിത്രയും വിമോചനം നടത്തിയ, ലോകം കണ്ട ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാലൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ആ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ജീവിതവുമായി നമ്മുടെ ജീവിതത്തിന് എത്രത്തോളം ബന്ധമുണ്ട്?
സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ലോകത്ത് വിപ്ലവം നടത്തിയ, ലോകത്ത് വിമോചനം നടത്തിയ, ലോകം ഏറ്റവും വലിയ സ്റ്റാറായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാലൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ആ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ജീവിതവുമായി നമ്മുടെ ജീവിതത്തിന് എത്രത്തോളം ബന്ധമുണ്ട്?
ഇത് വളരെ ഗൗരവകരമായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
ഇത് വളരെ ഗൗരവകരമായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
ഓരോ വിശുദ്ധ റബീഉൽ അവ്വൽ വരുമ്പോഴും പ്രവാചകനുമായി നമുക്ക് അടുക്കാൻ പറ്റണം.
ഓരോ വിശുദ്ധ റബീഉൽ വരുമ്പോഴും പ്രവാചകനുമായി നമുക്ക് അടുക്കാൻ പറ്റണം, പ്രവാചകരുമായി ഹൃദയബന്ധം നമുക്കുണ്ടാകണം.
പ്രവാചകരുമായി ഹൃദയബന്ധം നമുക്കുണ്ടാകണം. പ്രവാചകരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒന്നു ചേരുവാനുള്ള സ്ഥാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
പ്രവാചകരോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ ചേരുവാനുള്ള സ്ഥാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഞാനൊന്ന് ചോദിക്കട്ടെ, റബീഉൽ അവ്വൽ ഒരുപാട് നമ്മിൽ നിന്നും കടന്നുപോയി.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരുപാട് കടന്നുപോയി.
അൽഹംദുലില്ലാഹ്, ഇപ്പോഴും ഇതാ പുണ്യങ്ങളുടെ പൂനിലാവ് പെയ്തിറങ്ങുന്ന ഒരു വിശുദ്ധ റമളാന്റെ തിരുമുറ്റത്ത് നമ്മൾ ഓരോരുത്തരും ഇരിക്കുകയാ.
അൽഹംദുലില്ലാഹ്, ഇപ്പോഴും ഇതാ പുണ്യങ്ങളുടെ പൂനിലാവ് പെയ്തിറങ്ങുന്ന റമളാന്റെ നമ്മൾ ഓരോരുത്തരും ഇരിക്കുകയാ.
പുണ്യപ്രവാചകരോടുള്ള നമ്മുടെ ഇഷ്ടം കൂടുന്ന, ആ പ്രവാചകരെ പറ്റി ഏറ്റവും കൂടുതൽ ഓർക്കുന്ന, ആ പ്രവാചകരെ പറ്റി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്.
പുണ്യപ്രവാചകരോടുള്ള നമ്മുടെ ഇഷ്ടം കൂടുന്ന, ആ പ്രവാചകരെ പറ്റി ഏറ്റവും കൂടുതൽ ഓർക്കുന്ന, ആ പ്രവാചകരെ പറ്റി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിലാണ് നമ്മൾ.